രഞ്ജിത്ത് തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്. രഞ്ജിത്ത്, രണ്ട് നേതാക്കളുടെയും പ്രസ്താവനകളിൽ ഒരുപാടുണ്ട്. അതിൽ തുഷാർ വെള്ളാപ്പള്ളി പറയുന്നു, വെള്ളാപ്പള്ളി നടേശന്റെ മലപ്പുറം പ്രസ്താവന അത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുമെന്ന് തുഷാർ വെള്ളാപ്പള്ളി അടിവരയിട്ട് പറയുകയാണ്. അതായത് ഭൂരിപക്ഷ സമുദായവും ക്രൈസ്തവരുമൊക്കെ വിവേചനം നേരിടുന്നു, അത് വാസ്തവമാണ് എന്ന് വീണ്ടും ആ പ്രസ്താവന ചർച്ചയാക്കുകയാണ്. ഒപ്പം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞൊരു കാര്യം, അത് ഹിന്ദുത്വമല്ല വികസന രാഷ്ട്രീയമാണ് ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത് എന്ന് തന്നെയാണ്. ഈ പ്രസ്താവനകളൊക്കെ എങ്ങനെയായിരിക്കും ആ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ പോകുന്നത്?
വരുന്ന രണ്ട് പ്രസ്താവനകളും പരസ്പര വൈരുദ്ധ്യമുള്ള പ്രസ്താവനകളാണ്. പക്ഷേ അത് രണ്ട് കാഴ്ചപ്പാടുകൾ തമ്മിലുള്ള വ്യത്യാസം കൂടിയാവാം, രണ്ട് പാർട്ടികൾ തമ്മിലുള്ള വ്യത്യാസം കൂടിയാവാം. ഏതായാലും രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹം ഹിന്ദുത്വമല്ല ബി ജെ പിയുടെ അജണ്ട എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. കാരണം കേരളത്തിൽ രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനായ ശേഷം അദ്ദേഹം വികസിത കേരളം എന്ന് പറയുന്നൊരു രാഷ്ട്രീയമാണ് മുന്നോട്ട് വെക്കുന്നത്. അദ്ദേഹം നേരത്തെ കെ സുരേന്ദ്രൻ ഉന്നയിച്ച പോലുള്ള ഹൈന്ദവമായിട്ടുള്ള ഹിന്ദുത്വപരമായിട്ടുള്ള വിഷയങ്ങളൊന്നും തന്നെ ഇതുവരെ അത്തരത്തിലുള്ള വിവാദങ്ങളിലേക്കൊന്നും പെടാൻ ആഗ്രഹിച്ചിട്ടില്ല. അദ്ദേഹം ആകെ പറഞ്ഞിട്ടുള്ളത് ഹിന്ദുത്വ രാഷ്ട്രീയത്തെക്കുറിച്ച് മാത്രം മാത്രം പറഞ്ഞിട്ടില്ല, വികസനത്തെക്കുറിച്ച് മാത്രമാണ്. എന്നാൽ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്, വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ കാര്യം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകും എന്നാണ് തുഷാർ വെള്ളാപ്പള്ളി പറയുന്നത്. മലപ്പുറത്ത് ഈഴവ സമുദായങ്ങളും ഭൂരിപക്ഷ സമുദായാംഗങ്ങളും ക്രൈസ്തവരും വലിയ തോതിൽ വിവേചനം അനുഭവിക്കുന്നുണ്ട്. ആ അനുഭവിക്കുന്ന വിവേചനം ഈ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവും, അത് വോട്ടിനെ സ്വാധീനിക്കുകയും ചെയ്യും. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് ഒരു യാഥാർത്ഥ്യമാണ് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നതിൽ ആശങ്കയുണ്ടായിരുന്നു, ആശയക്കുഴപ്പമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം പറയുന്നു, രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് അത്തരത്തിലൊരു ആശയക്കുഴപ്പത്തിൻ്റെയും കാര്യം ഉണ്ടായിരുന്നില്ല. ബി ജെ പി ഈ തെരഞ്ഞെടുപ്പ് അനാവശ്യമാണ് എന്ന് പറഞ്ഞു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചത് ഇരു മുന്നണികളും ഒരു പഴയ രാഷ്ട്രീയമാണ് ഇവിടെ പറയാൻ ശ്രമിക്കുന്നത്. ബി ജെ പിയുടെ ഒരു പുതിയ രാഷ്ട്രീയം കേരളത്തിനെ പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുദ്ദേശിച്ചുകൊണ്ടാണ് ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്താൻ ശ്രമിക്കുന്നത്. ഒരിക്കലും മോഹൻ ജോർജിന്റെ സമുദായമോ മോഹൻ ജോർജിന്റെ രാഷ്ട്രീയമോ മോഹൻ ജോർജിന്റെ ഏതെങ്കിലും മതബന്ധമോ അല്ല, മോഹൻ ജോർജിന്റെ യോഗ്യത മാത്രമാണ്, അദ്ദേഹത്തിന്റെ ക്വാളിറ്റി മാത്രമാണ് ബി ജെ പി അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുക്കാൻ കാരണമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും കേരള രാഷ്ട്രീയത്തിൽ ബി ജെ പി ഹിന്ദുത്വ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കെ സുരേന്ദ്രൻ വളരെ കൃത്യമായി ഹിന്ദുത്വ രാഷ്ട്രീയം പറഞ്ഞിരുന്നു, ഹിന്ദുത്വ രാഷ്ട്രീയത്തോട് ചേർന്ന് നിന്നിരുന്നു. അണികളെ സ്വാധീനിക്കാൻ വേണ്ടി രാഷ്ട്രീയ സ്വാഭാവികമായിട്ടും ബി ജെ പി അണികളെ സ്വാധീനിക്കാൻ വേണ്ടി അത്തരത്തിൽ ഹിന്ദുത്വ രാഷ്ട്രീയം ഉറക്കെ പറഞ്ഞിരുന്ന നേതാവാണ് കെ സുരേന്ദ്രൻ. പക്ഷേ കെ സുരേന്ദ്രൻ മാറി രാജീവ് ചന്ദ്രശേഖർ എത്തുമ്പോഴേക്കും ഹിന്ദുത്വ രാഷ്ട്രീയത്തിൽ നിന്ന് ബി ജെ പി പിന്നോട്ട് പോകുന്നു, വികസന രാഷ്ട്രീയം പറഞ്ഞാൽ മതി എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുന്നു. സംഘടനാപരമായിട്ടുള്ള ബി ജെ പിയുടെ നയം രാജീവ് ചന്ദ്രശേഖർ റിപ്പോർട്ടറിലൂടെ വ്യക്തമാക്കുകയായിരുന്നു.
ശരി, ഏതായാലും നയം വ്യക്തമാക്കിയിരിക്കുന്നു രാജീവ് ചന്ദ്രശേഖർ. രഞ്ജിത്ത്, ബി ഡി ജെ എസിന് ഏറെ സ്വാധീനമുണ്ട്.